നരേന്ദ്രമോദിയുടെ പത്ത് വർഷത്തെ ഭരണം, അതായത് രണ്ട് ടൈം, ഇന്ത്യയുടെ സുവർണ കാലഘട്ടം എന്ന് പറയപ്പെടും. സത്യമാണത്, നൂറ് ശതമാനം. ഇന്ത്യയുടെ ഗതിവിഗതികൾ മാറ്റിയതായിരുന്നു ഫസ്റ്റ് ടൈമും സെക്കൻഡ് ടൈം. നരേന്ദ്രമോദി ആ ക്യാബിനറ്റുള്ള മന്ത്രിമാരും ഉറക്കമിളച്ചിരുന്ന്, അതായത് ഉറക്കം പോലും മാറ്റിവെച്ച് ഗ്ലോബലായിട്ടും സഞ്ചരിച്ച് ഇന്ത്യയുടെ എല്ലാ രീതിയിലും പുരോഗതി ഉണ്ടാക്കിയിട്ടുണ്ട്. സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷത്തിന് അനങ്ങാൻ പറ്റാതായത്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും പാളിച്ച ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രതിപക്ഷ പാർട്ടികൾ എന്നേ ഒരുമിച്ചേനെ. ഇന്ത്യയുടെ എല്ലാ സെക്ടറിലും, അതിൻ്റെ അകത്ത് എഡ്യൂക്കേഷൻ ഒഴികെ ബാക്കി എല്ലാ സെക്ടറിലും നമ്മൾ പുരോഗതി ഉണ്ടാക്കി. ഫാമിങ്ങിൽ ഉണ്ടാക്കിയില്ലേ? ഉണ്ടാക്കി. ഏവിയേഷൻ, അതേപോലെ തന്നെ വെൽഫെയർ, കോവിഡ് നമ്മൾ ഓവർകം ചെയ്തില്ല? ഉറപ്പായിട്ടും ഭയങ്കരമായിട്ട് ഓവർകം ചെയ്തു. അതേപോലെ ഇൻഡസ്ട്രീസ് സെക്ടർ, പ്രൊഡക്ഷൻ, മാനുഫാക്ചറിങ് നമ്മൾ ഗ്രോത്ത് ഉണ്ടാക്കി. അതായത് എല്ലാ സെക്ടറിലും. അതാണ് ഞാൻ ഈ വാക്ക് ഉപയോഗിച്ച് സ്പെക്ടാക്കുലർ, വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. റെയിൽവേ എവിടെയാണ് നേട്ടം ഉണ്ടാക്കാതിരുന്നത്? എല്ലാ സെക്ടറിലും ഇന്ത്യയിലെ ജനങ്ങളുടെ പോലും, ഗ്രാമങ്ങളിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ പോലും, അതായത് അവരുടെ ലൈഫ് സ്റ്റൈൽ പോലും മാറി. അവരുടെയും പെർ ക്യാപിറ്റ കൂടി. ജി ഡി പി മാത്രമല്ല, പെർ ക്യാപിറ്റയും കൂടി. ഉറപ്പായിട്ടും ഉണ്ടായ സംഭവമാണ്. നല്ല നല്ല റോഡുകൾ വന്നു. പക്ഷെ പതിനൊന്നാമത്തെ വർഷം, അതായത് മൂന്നാമത്തെ ടേം, മോദിയുടെ ഡിസാസ്റ്റർ ആയിരുന്നു. അതായത് ദുരന്തങ്ങളായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ മാത്രമൊന്നുമല്ല. ഞാനതിനെ ഈ കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ഈ ചില സമയങ്ങൾ നല്ലതാണോ മോശമാണെന്നൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ്. അതായത് ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള ക്ലൗഡ് ബേസ്റ്റ്, അതായത് മേഘവിസ്ഫോടനം ജമ്മുവിൽ എത്ര എണ്ണം ഉണ്ടായത്? ഇത് കാണാതായവരുടെ എണ്ണം ഏകദേശം അയ്യായിരത്തിന് മുകളിൽ. തീർത്ഥാടന യാത്ര നടത്തിക്കൊണ്ടിരുന്ന പല ആൾക്കാരെ പറ്റി യാതൊരു വിവരവും ഇല്ല. ഉത്തരാഖണ്ഡിൽ എവിടെയാണ് ഈ മഴയെന്ന് പറ മഴ മാത്രമോ? അപ്പം ഞാനത് മോദിയുമായിട്ട് കണക്ട് ചെയ്യുന്നില്ല. ക്ലൈമറ്റ് ചേഞ്ച് എന്ത് പറഞ്ഞാൽ തന്നെയും. അതേപോലെ തന്നെ പതിനൊന്നാമത്തെ വർഷം നാഷണൽ ഹൈവേ പണിത് ഇത്രമാത്രം റോഡുകൾ എങ്ങനെ ഇപ്പോൾ ചെയ്യുന്നേ? ചോദ്യമായി ഇതൊക്കെ. എന്തോ അപ്പൊ കാര്യമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പിന്നെ സമയമാണോ, മോദിയുടെ കഷ്ടകാലമാണോ, അതോ മോദിയുടെ അഹങ്കാരമാണോ, എന്താണെന്ന് അറി അറിയില്ല. പ്രശ്നങ്ങളുണ്ട് ഇന്ത്യയിൽ ഇപ്പോഴും. അതിൻ്റെ ഗെയിൻ, അതായത് ഒപ്പോസിഷൻ പാർട്ടി ഈ പറയുന്ന പതിനൊന്നാമത്തെ വർഷം മോദിക്കുണ്ടായ ഫ്ലോപ്പ്, അത് അതുമായിട്ട് ബന്ധപ്പെട്ട് വേണമെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ എലക്ഷൻ, വോട്ട് ചോരി, ഇതെല്ലാം നമ്മൾ ക്ലബ് ചെയ്യാം. ഇതെല്ലാം ഓരോന്നായിട്ട് എടുത്ത് വെക്കുമ്പോൾ ഈ പതിനൊന്നാമത്തെ വർഷം എങ്ങനെ മോദിക്ക് ഇത്രമാത്രം ഇമേജ് താഴെ പോകുന്നത്? ഇത് ഞാൻ പറഞ്ഞതല്ല ഇമേജ് താഴെ പോയത്. ആദ്യം ഇത് റിപ്പോർട്ട് ചെയ്തത് മോദിയുമായിട്ട് ബന്ധപ്പെട്ട ഗോദി മീഡിയ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ടുഡേ എന്ന മോദിയുടെ ഓൺ മീഡിയ പോലെയാണ് അരുൺ പുരി അത് വർക്ക് ചെയ്യുന്നത്. അവർ പറഞ്ഞു മോദിയുടെ ഇമേജ് പത്ത് വർഷത്തിനുള്ളിൽ താഴെ പോയി. ബീഹാർ ഇലക്ഷനുമായിട്ട് നടന്ന ഓപ്പറേഷൻ സിന്ദൂരുമൊക്കെ ബന്ധപ്പെട്ട് നടത്തിയ സംഭവത്തിലാണ് ഇത് പറയുന്നത്. ഈ പറയുന്ന പോലെ മോദിയെ വെളുപ്പിക്കുവാനും വീണ്ടും അധികാരം ബീഹാറിൽ വീണ്ടും അധികാരത്തിൽ പറഞ്ഞ് നടത്തിയ കള്ള സർവേകൾ മുഴുവൻ കള്ള സർവേ, കള്ള സർവേ, ഗ്രൗണ്ടുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഉണ്ടാക്കിയെടുത്ത സർവേകൾ പറയുന്നത് മുഴുവനും കള്ളം. അതായത് വീണ്ടും ബി ജെ പിയോട് അധികാരത്തിൽ വരുന്നു, ബി ജെ പി നിതീഷും. നിതീഷിനാണെങ്കിൽ ഡെമൻഷ്യയാണ്, ബോധമൊന്നുമില്ല. അതവിടെയുള്ള ജി അതായത് ബീഹാറിലെ പൊളിപ്പ ജനങ്ങൾക്ക്, കാരണം സോഷ്യലിസ്റ്റ് മറ്റുള്ള പല മൂവ്മെൻറ്റുകളിലും പങ്കെടുത്ത് അവിടുത്തെ ജനങ്ങൾക്ക് വലിയ വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയത്തെപ്പറ്റി നല്ല കാഴ്ചപ്പാടുള്ളവരാണ്. ഇപ്പം രാഹുൽ ഗാന്ധിയുടെ വോ അധികാർ വോട്ട് അധികാർ യാത്ര എന്ന് പറഞ്ഞ് ഇത്രയും വലിയ സംഭവമായി മാറിയതും ഇന്ത്യയുടെ ഗ്രാമങ്ങളെ ഇളക്കി മറിച്ചതും ഇതെല്ലാം കണ്ടിട്ട് ഈ പറയുന്ന മീഡിയ പറയുന്നത് വീണ്ടും ഒരു അധികാരത്തിൽ വരും. ആര്? ബി ജെ പി നിതീഷും അധികാരത്തിൽ വരും. അതാണ് ഇതേപോലെ കള്ളത്തരങ്ങളും ബ്ലണ്ടറുകളും ഓരോന്നായിട്ട് അടിച്ചു വിടുക. എന്തുകൊണ്ടാണ് കഴിഞ്ഞ പത്ത് വർഷം ഞാൻ മോദിയെ പിന്തുണച്ചിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പതിനൊന്നാമത്തെ വർഷം ഞാൻ എതിർക്കാൻ കാരണം എന്താ? നിങ്ങൾ ചോദിച്ചതിൻ്റെ കാരണം എന്താണെന്ന് റീസൺ, അതായത് മോദിയുടെ ഫോക്കസ് മുഴുവനും പോയി, ഫോക്കസ് ഇല്ലാതായി. ഇങ്ങനെ ഫോക്കസ് ഇല്ലാതെ കഴിഞ്ഞ പത്ത് വർഷം ചില ചില പാളിച്ചകളൊക്കെ പലയിടത്തും ഉണ്ടായി. പലയിടത്തും തള്ളു പറഞ്ഞു, ഓക്കെ ഫൈൻ, ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ പിന്നീട് ഈ പറയുന്ന മുഴുവനും ഓരോരുത്തരും കള്ളങ്ങളാണ്. അതായത് ഇതേപോലെ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രി blunder one by one by one by blunder കാണിക്കുക. എന്താ പറ്റിയത് ആർക്കും അറിയത്തില്ല. ഇനി ഒരു കാര്യം പറയട്ടെ, സിന്ദൂർ മാത്രമല്ല ഇന്ത്യയും ചൈനയായിട്ട് അടുക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, മനസ്സിലാക്കുക, നിങ്ങൾ ഈ പറയുന്ന മോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ഭക്തന്മാർ പല രീതിയിൽ പറഞ്ഞാലും ഇന്ത്യയിലെ സാധാരണക്കാർക്കറിയാം ചൈന എത്ര ക്രൂരമായിട്ടാണ് ഇന്ത്യയോട് പെരുമാറിയിട്ടുള്ളത്. കാരണം ഈ പറയുന്ന നോർത്തേൺ ബെൽറ്റിലും കൗ ബെൽറ്റിലുള്ള ആൾക്കാരെ ഒന്നും പഠിപ്പിക്കുകയൊന്നും വേണ്ട. ചൈന ആരായിരുന്നു രാജ്യം, എന്ത് എന്ത് രാജ്യമായിരുന്നു, ഏതൊക്കെ വാറിൽ ഇന്ത്യയെ തോൽപ്പിക്കുകയും ഇന്ത്യയെ നശിപ്പിക്കുകയും ഇന്ത്യയുടെ ടെറിട്ടറി പിടിച്ചെടുക്കുകയും ഈ പാകിസ്ഥാനെ കൊണ്ട് ഇത്രമാത്രം വൃത്തികേട് കാണിപ്പിച്ചതിനെ പറ്റി ഇന്ത്യക്കാർക്കറിയാം. നരേന്ദ്രമോദി പോയി ഷീ ജിൻപിങ്ങിനെ കെട്ടിപ്പിടിച്ചിട്ട് ബായ് ബായ് എന്നൊന്നും പറഞ്ഞ് ഇന്ത്യക്കാർ വിശ്വസിക്കത്തൊന്നുമില്ല. ഇന്ത്യയെ നശിപ്പിക്കാൻ ഇറങ്ങിയ രാജ്യമാണ് ചൈന എന്ന് ഒരുവിധപ്പെട്ട ഇന്ത്യക്കാർക്ക് മുഴുവനും അറിയാം. അവരെ അത് എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അവിടെയാണ് രാഹുലിന് പ്രസക്തി വരുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂറും മോദിയുടെ മറ്റുള്ള പരാജയങ്ങളും മാത്രമല്ല, ഈ ഇന്ത്യ ചൈന ബന്ധത്തിലുണ്ടായ സംഭവങ്ങൾ പോലും ബീഹാർ എലക്ഷനിൽ റിഫ്ലക്റ്റ് ചെയ്യും. നോ ഹൺഡ്രഡ് പെർസെന്റ് റിഫ്ലക്റ്റ് ചെയ്യും. ഒരു ഇന്ത്യക്കാരന് ഈ പറയുന്ന ഇന്ത്യയുടെ ഇത്രയും ടെറിട്ടറിയും കയ്യിലുള്ളതും ഇന്ത്യയിൽ ഇത്രയും പട്ടാളക്കാരെയും കൊല്ലുകയും ഇന്ത്യയിലെ സാധാരണക്കാരെയും കൊല്ലുകയും ടെററിസത്തിൽ കൂട്ടുനിന്ന ഈ ചൈനയുമായിട്ട് ഇപ്പോൾ മോദി അടുക്കുന്നതിനെ ഒരിക്കലും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, പറ്റില്ല. കാരണം അവർ പറയും ഞങ്ങളല്ലാതെ ജീവിക്കാം, ഈ ചൈനയുമായിട്ട് അവർക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ ശരിക്കും അറിയാവുന്ന വസ്തുതയാണ് ഈ ചൈന എന്ന് പറഞ്ഞ രാജ്യം ഇത്രമാത്രം ഇന്ത്യയെ ദ്രോഹിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പട്ടാളക്കാരെ ഇന്ത്യയുടെ അതിർത്തിയിലും എവിടൊക്കെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് ഈ ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും ഇപ്പം ഇപ്പോഴത്തെ ചൈനയുടെ ഫാനുകളായിട്ടുള്ള ഒരു വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്കാരൊന്നും പഠിപ്പിക്കുന്നതൊന്നും ഈ പറയുന്ന സാധാരണ ഇന്ത്യക്കാരനും വില്ലേജ് ജീവിക്കുന്ന ഇന്ത്യക്കാരനും അവൻ നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാ അവൻ നിങ്ങൾ പറഞ്ഞാൽ അവനറിയാം നിങ്ങൾ പച്ചക്കള്ളവാ പറയുന്നതെന്ന്. അത് യാഥാർത്ഥ്യമാണ്. കാരണം വോട്ട് ചോരിയുമായിട്ട് രാഹുൽ ഗാന്ധി എത്രമാത്രം ചോദ്യങ്ങൾ ചോദിച്ചു, ഒരു ചോദ്യത്തിന് പോലും ഉത്തരം കൊടുക്കുവാൻ ഈ ഭരിക്കുന്ന ബി ജെ പിക്കോ ഇലക്ഷൻ കമ്മീഷനോ കഴിഞ്ഞില്ല. യാഥാർത്ഥ്യമാണ്. രാഹുലിൻ്റെ യാത്രയിൽ ജനങ്ങൾ കൂടി. ഞാൻ നേരത്തെ അതിൻ്റെ കണക്ക് പറഞ്ഞിരുന്നു, ഏഴ് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയാണ് ഓരോ ദിവസവും റാലികളിൽ പങ്കെടുത്തത്. ഇന്ത്യൻ വില്ലേജുകൾ, ഇന്ത്യൻ ഗ്രാമങ്ങൾ ഉണർന്നു എന്ന് പറയുന്നത് ഇന്ത്യ ഉണർന്നു, അതാണ് അതിൻ്റെ ശരിക്കും ഉത്തരം. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ബീഹാറിൽ എന്ത് പൊളിറ്റിക്കൽ ചലനങ്ങൾ ഉണ്ടാക്കുന്നു, അതായത് മൂവ്മെന്റുകൾ ഉണ്ടാക്കുന്നു, അത് വരാനുള്ള ദിവസങ്ങൾ ഇന്ത്യയുടെ മൂവ്മെന്റുകളായിട്ട് മാറും. അതാണ് ബീഹാർ പൊളിറ്റിക്സിന്റെ ചരിത്രം. നിങ്ങൾ എടുത്തു നോക്കുക, ഇന്ദിരാഗാന്ധിയെ നശിപ്പിച്ചതും ബീഹാർ പൊളിറ്റിക്സിന്റെ ചരിത്രമാണ്, രാജ്നാരായണൻ. അതിനുശേഷം കോൺഗ്രസ് എന്ന പാർട്ടിയെ, അതായത് രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ള പൊളിറ്റിക്കൽ പാർട്ടിയെ, അതിനെ നശിപ്പിച്ച കോൺഗ്രസ് ഒന്നുമല്ലാതായി മാറി. അതിനും ചരിത്രം കുറിച്ചത്, തുടക്കം കുറിച്ചത് ബീഹാറിൽ നിന്നാണ്. അവിടെ ത്രിവർണ പതാക ഈ പറയുന്ന കാവിക്കൊടിയെ മാറ്റിക്കെട്ടി. അതാണ് ചരിത്രം വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. അത് ഇന്ത്യ മുഴുവനും റിപ്പീറ്റ് ചെയ്യും. അതാണ് ഈ ഗോദി മീഡിയ, അതായത് ബി ജെ പിയെ മോദിയെ അനുകൂലിക്കുന്ന മീഡിയ പോലും അക്സെപ്റ്റ് ചെയ്യേണ്ടി വന്നു. അതായത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പത്ത് വർഷത്തെ ഇമേജ് അല്ല ഇപ്പോഴുള്ളത്, അത് ഷാർപ്പായിട്ട് കുറഞ്ഞു. അതാണ് പപ്പു എന്ന് വിളിച്ച രാഹുൽ ഗാന്ധി ഒരു സൂപ്പർ ഡൂപ്പർ സ്റ്റാർ ആയിട്ട് മുന്നോട്ട് വരികയാണ്. അതായത് നിങ്ങൾക്ക് ഇനിയും അയാളെ ഈ പറയുന്ന പോലെ തേച്ചൊട്ടിച്ച് നശിപ്പിക്കാൻ കഴിയില്ല.
അതായത് ഫെനിക്സ് പക്ഷി തന്നെയാണ്. പത്ത് വർഷം ഒന്നുമല്ലായിരുന്നു. അതായത് കഴിഞ്ഞ മൂന്ന് മാസം നാല് മാസം കൊണ്ടുണ്ടായ മാറ്റമാണ് ഇന്ന് ബീഹാറിൽ കാണാൻ സാധിക്കുന്നത്. ബീഹാറിൽ ഈ നിതീഷ് കുമാറിന്റെ പാർട്ടിയൊക്കെ, അതായത് ബി ജെ പി, ചരിത്രപരമായ തോൽവിയാണ് ഏറ്റുവാങ്ങാൻ പോകുന്നത്. ചരിത്രപരം. അതിൻ്റെ അകത്ത് ചില ആൾക്കാർ പ്രശാന്ത് കിഷോറിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അയാൾ പറയുന്നത് വീണ്ടും എൻ ഡി എ വരും. അയാളുടെ ധാരണ എന്തുമായിരുന്നു? ഈ പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി, അതായത് അയാളുണ്ടാക്കിയ പാർട്ടിക്ക് ഒരു നല്ല എഡ്ജ് കിട്ടും, പത്തോ നാൽപ്പതോ സീറ്റ് കിട്ടുമെന്നാണ് ധരിച്ചത്. പക്ഷെ ആ യാത്രയും ജനങ്ങൾക്കുണ്ടായ മാറ്റവും അയാൾക്ക് മനസ്സിലായി അയാളുടെ പാർട്ടി പോലും ഒന്നും അല്ലാതായി, ഒരു സീറ്റ് പോലും ജയിക്കത്തില്ല. ഇവിടെ നിതീഷ് കുമാറും ബി ജെ പിയും അടപടലം, അതായത് ഇരുപതോ ഇരുപത്തഞ്ചോ സീറ്റിൻ്റെ ഈ സഖ്യത്തിന് കിട്ടുകയുള്ളൂ. ആ രീതിയിലോട്ടാണ് പിക്ചർ മാറുന്നത്. ജനങ്ങൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി, ജാതി മതഭേദ വ്യത്യാസമില്ല. കാരണം വോട്ട് ചോരി, അതിനകത്ത് അവരുടെ സഹോദരങ്ങളായ മറ്റുള്ളവരുടെ വോട്ടുകൾ അടിച്ചു മാറ്റുന്നത് അപ്പർ കാസ്റ്റ് സമൂഹത്തിന് പോലും, കാരണം ജനാധിപത്യ ഇന്ത്യയാണ്. ജനാധിപത്യ ഇന്ത്യക്കകത്ത് അപ്പർ കാസ്റ്റൊന്നും ലോവർ കാസ്റ്റൊന്നും ഒന്നുമില്ല. അതാണ് ഇന്ത്യൻ ഫൗണ്ടിങ് ഫാദേഴ്സ്, അതായത് ഇന്ത്യ ഇന്ത്യയുടെ നമ്മുടെ രാഷ്ട്രപിതാക്കന്മാർ ഇന്ത്യക്ക് തന്ന പാഠം ജനാധിപത്യം. ആ ജനാധിപത്യത്തെ നിന്നെ ചോദ്യം ചെയ്യുവാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് അതിനെ തകർക്കണം. അതുകൊണ്ടാണ് കാസ്റ്റും മതവും ജാതിയും ഒന്നുമില്ലാതെ ഒറ്റക്കെട്ടായിട്ട് ബീഹാറിലുള്ള കമ്മ്യൂണിറ്റി ജനത ഒരുമിച്ച് ബി ജെ പിക്കെതിരെ മോദിക്കെതിരെ നിതീഷിനെതിരെ ഒന്നിക്കുന്നത്. ആ മാറ്റമാണ് ഏറ്റവും പ്രകടമായിട്ടുള്ളത്. ഇത് ആദ്യം ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ കമൻറ്റുകളൊക്കെ പറഞ്ഞ് ഞാൻ പപ്പു ആയെന്ന്, പപ്പുവിൻ്റെ ഇതാണ്, യൂസ്ലെസ് ഇഡിയറ്റ്. ഞാൻ എന്തോ പപ്പുവും കിപ്പ്. ഞാൻ എനിക്ക് പൊളിറ്റിക്സ് ഇല്ല. എനിക്ക് പൊളിറ്റിക്സ് ഉള്ള ഇന്ത്യയുടെ പൊളിറ്റിക്സ് ആണ്, ഇന്ത്യൻ രാഷ്ട്ര ഇന്ത്യയുടെ ഡെവലപ്മെന്റൽ പൊളിറ്റിക്സ് ആണ്. അല്ലാതെ ഞാൻ വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്തുള്ളൂ. കൃത്യമായിട്ട് പറയാം, ബി ജെ പിയുടെ നാശം തുടങ്ങിയാണ് ബീഹാറിൽ കൂടെ. ഒരു വർഷത്തിനുള്ളിൽ മോദിയെ മാറ്റിയില്ലെങ്കിൽ ബി ജെ പി എന്ന പാർട്ടി പോലും ചരിത്രപരമായിട്ട് ചരിത്രത്തിൽ ഇല്ലാതായി പോകും. അതായത് ബി ജെ പി നേരിടുന്ന അത്ര വലിയ അത്ര വലിയ എതിർപ്പുകളാണ് പാർട്ടിക്കകത്തും പുറത്തുമുള്ളത്. ബീഹാർ ഇലക്ഷന് ശേഷം ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടി, അതായത് ബീഹാർ ഘടകം, അത് പിളർന്നു പോകും. അതിൻ്റെ റിഫ്ലക്ഷൻ യു പിയിലുണ്ടാകും, അത് മറ്റുള്ള ഭാഗത്തും ഉണ്ടാകും. നോർത്ത് ഇന്ത്യയാണ് എപ്പോഴും തീരുമാനിക്കുന്ന ആര് ഇന്ത്യ ഭരിക്കണം. അത് ബീഹാറിൽ നിന്ന് തുടങ്ങുവാണെങ്കിൽ കൃത്യമായിട്ട് പറയാം, ബി ജെ പിയുടെ മോദിയും ബി ജെ പിയും ബീഹാറിൽ, അതായത് ഇന്ത്യയുടെ വലതുപക്ഷ രാഷ്ട്രീയം, അതിനൊരു അതിൻ്റെ തുടക്കമെന്ന് പറയുന്ന ഒടുക്കവും, അതായത് വരാനുള്ള പല വർഷത്തേക്കും ബി ജെ പി തന്നെ ഇല്ലാതായി മാറും. അതിന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോളിസികളും ഈ പറയുന്ന ഞാൻ ഈ പറയുന്ന പത്ത് വർഷം കൊണ്ടുള്ള സ്പെക്ടാക്കുലറായിട്ട് കൊണ്ടുപോയ നയങ്ങൾ, അത് വീണ്ടും, അതായത് റക്ടിഫൈ, എന്താണ് തെറ്റുപറ്റിയത് റക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോയില്ല എങ്കിൽ ഇന്ത്യയിൽ പോലും ബി ജെ പി ചരിത്രമായിട്ട് മാറും. ആ രീതിയിലാണ് ബീഹാർ രാഷ്ട്രീയം നമുക്ക് തരുന്ന ഓരോ പാഠങ്ങൾ.